ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ അതുല്യ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ദാമ്പത്യ ജീവിതം മനോഹരമാക്കാൻ പങ്കാളികൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ, ചില ടിപ്സ് ആണ് കേട്ടോ. ഈ ഫാമിലി ലൈഫ് അല്ലെങ്കിൽ മാരിറ്റൽ ലൈഫ് എന്നൊക്കെ പറയുന്നത് ഒരു സ്ത്രീയും പുരുഷനും മാത്രമുള്ള കൂടിച്ചേരലല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള കൂടിച്ചേരലൂടാണ്. രണ്ട് വ്യത്യസ്ത ജീവിത സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്നവർ, രണ്ട് വ്യത്യസ്ത വ്യക്തിത്വങ്ങൾക്കുടമയായവർ, ഇവർ കൂടിച്ചേരുമ്പോൾ ഒരു ഉറപ്പായിട്ടും പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ ഉണ്ടാകാം. പക്ഷെ ഇതൊക്കെ ഓവർകം ചെയ്ത് എങ്ങനെ നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും? അതിനാദ്യമായിട്ട് വേണ്ടത് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ആണ്, കാര്യക്ഷമതയോടുകൂടിയ ആശയവിനിമയം. നമ്മൾ പങ്കാളികൾ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കണം. ഈ സംസാരിക്കുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ നമ്മുടെ പോസിറ്റീവ് സൈഡായിരിക്കും സംസാരിക്കുന്നത്. നമുക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ട്, അതിൽ നല്ല ക്വാളിറ്റീസ്, നമ്മൾ ഭയങ്കര കെയറിംഗ് ആണ്, ഷെയറിംഗ് ആണ്, അല്ലെങ്കിൽ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ളവരാണ്, ടാലന്റഡ് ആണ്, അങ്ങനെയുള്ള കുറെ പോസിറ്റീവ്സ് ആയിരിക്കും പറയുന്നത്. നമ്മൾ പലപ്പോഴും നമ്മൾ നെഗറ്റീവ്സിനെ വിട്ടുപോകുന്നു, വീക്ക് പോയിന്റ്സിനെ വിട്ടുപോകുന്നു. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്ന ആളാ, പക്ഷെ ദേഷ്യത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് ഒരു പത്ത് മിനിറ്റേ ഉണ്ടാവുള്ളൂ. ആ പത്ത് മിനിറ്റ് നീ എന്നോട് സഹകരിക്കുകയാണെങ്കിൽ എന്റെ ദേഷ്യം പാടെ മാറും. അല്ലെങ്കിൽ എനിക്ക് സ്നേഹമുണ്ട്, അത് മനസ്സിലിങ്ങനെ വെച്ചേക്ക്, അതെനിക്ക് ചിലപ്പോൾ പ്രകടിപ്പിക്കാൻ പറ്റില്ല, സോ അതൊന്ന് അക്സെപ്റ്റ് ചെയ്യുക. ഇങ്ങനെ നമ്മുടെ പോസിറ്റീവ്സിനെയും നെഗറ്റീവ്സിനെയും അക്സെപ്റ്റ് ചെയ്ത് അംഗീകരിച്ച്, തുറന്നു പറച്ചിലൂടെ അംഗീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും, നമ്മുടെ ഫാമിലി ലൈഫ് നല്ലതാക്കാൻ പറ്റും. Thank.